കൺസ്യൂമർ ഫെഡ് ക്രിസ്തുമസ് പുതുവത്സര ജില്ലാ സഹകരണ വിപണി കാഞ്ഞങ്ങാട് പീപ്പിൾസ് സൊസൈറ്റി കെട്ടിടത്തിൽ ആരംഭിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ഉദ്ഘാടനം ചെയ്തു.
ജനാർദ്ദൻ ഹോസ്പിറ്റലിൽ ലാപ്രോസ്കോപ്പിക് സർജറിയും മൾട്ടി സ്പെഷ്യാലിറ്റി ആധുനിക ചികിത്സയ്ക്കും ഞങ്ങൾ പ്രാധാന്യം നൽകുന്നു. വിവിധ സ്പെഷ്യാലിറ്റികളിലുടനീളം ഞങ്ങൾ സമഗ്രമായ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ജനാർദ്ദൻ ഹോസ്പിറ്റൽ, ബാങ്ക് റോഡ്, kasaragod.
സംസ്ഥാന വകുപ്പിന്റെ നേതൃത്വത്തിൽ കൺസ്യൂമർ ഫെഡ് മുഖേന നടത്തുന്ന ക്രിസ്മസ് പുതുവത്സര സഹകരണ ജില്ലാ വിപണി കാഞ്ഞങ്ങാട് ആലാമിപ്പള്ളി പീപ്പിൾസ് വെൽഫെയർ കോപ്പറേറ്റീവ് സൊസൈറ്റി കെട്ടിടത്തിൽ തുടങ്ങി. നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും വിലക്കുറവിൽ എല്ലാ ഇപ്പോഴും സാധനങ്ങൾ വാങ്ങിക്കുന്നവർക്ക് അറിയാം, വലിയ വില വ്യത്യാസമാണ് കൺസ്യൂമർ ഫെഡിന്റെ ഈ വില നിലവാരവുമായിട്ട് പൊതുവിപണിയിലുള്ളത്. അപ്പൊ അത് ആ ഒരു സൗകര്യം ലഭിക്കുകയാണ്. ഇനിയിപ്പോ കുറച്ച് ഒരു 2 മാസം കഴിയുമ്പോഴത്തേക്കും ഇല്ലേ വിഷുവിന്റെ പിന്നെ കാലമായി. അപ്പൊ എല്ലാ ഉത്സവാഘോഷ സീസണുകളിലും കൃത്യമായി വിപണിയിൽ ഇടപെട്ടുകൊണ്ട് വിലക്കയറ്റത്തെ പിടിച്ചു നിർത്താൻ സർക്കാരിന്റെ സംരംഭം എന്നുള്ള രൂപത്തിൽ കൺസ്യൂമർ ഫെഡ് കാണിക്കുന്ന ശ്രദ്ധ, അത് ഏറ്റവും പ്രശംസനീയമായിട്ടുള്ള ഒന്നാണ്.
Consumer fed executive director V K Rajan അധ്യക്ഷത വഹിച്ചു. ഹോസ്ദുർഗ് അസിസ്റ്റന്റ് രജിസ്ട്രാർ പി ലോഹിതാക്ഷൻ ആദ്യ വിൽപ്പന നടത്തി. പീപ്പിൾസ് സൊസൈറ്റി പ്രസിഡന്റ് പ്രിയേഷ് കാഞ്ഞങ്ങാട്, പൊതുപ്രവർത്തകരായ കെ പി ജയപാനൻ, കെ പി ബാലകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. Consumer fed Kannur regional manager K Sudheer Babu സ്വാഗതവും ജില്ലാ കോർഡിനേറ്റർ കെ വി വേണുഗോപാലൻ നന്ദിയും പറഞ്ഞു. വിലക്കയറ്റം തടയുന്നതിനും ഉത്സവകാലങ്ങളിൽ മുഴുവൻ ആളുകൾക്കും നിത്യോപയോഗ സാധനങ്ങൾ മിതമായ നിരക്കിൽ എത്തിക്കുന്നതിനുമാണ് പൊതുവിപണിയിൽ പൊതുജനങ്ങളെ ചേർത്ത് പിടിക്കുന്ന കൺസ്യൂമർ ഫെഡ് മുഖേന സംസ്ഥാന സർക്കാർ വിപണനമേള നടത്തുന്നത്. വിപണി വിലയേക്കാൾ പരമാവധി വില കുറച്ചാണ് സാധനങ്ങൾ പൊതുജനങ്ങൾക്ക് നൽകുന്നത്. News bureau, Kanhangad.